കോൺഗ്രസ് വിട്ട് BJP പാളയത്തിലേക്ക് എടുത്തു ചാടിയവരുടെയൊക്കെ ഗതി അത് അധോഗതിയാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന അത്തരമൊരു വാർത്ത അത് പഞ്ചാബിൽ നിന്നാണ്. പഞ്ചാബിൽ നമുക്കറിയാം, ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഒരു കാലത്ത് എല്ലാവരും ബഹുമാനിച്ചിരുന്ന, തന്റേടവും നിലപാടുമുണ്ട് എന്ന് കോൺഗ്രസ് പോലും അഹങ്കരിച്ചിരുന്ന, ജനപ്രീതിയിൽ ഏറ്റവും മുന്നിൽ നിന്ന ഒരു നേതാവായിരുന്നു ഈ അമരീന്ദർ സിംഗ്. ഒന്നാം കർഷക സമര സമയത്ത് കർഷകർക്ക് വേണ്ടി നടത്തിയ ഇടപെടലുകൾ, കോൺഗ്രസിന് വേണ്ടി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നിർദ്ദേശം അനുസരിച്ച് നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ സാധാരണക്കാർക്കിടയിൽ, BJP വിരുദ്ധ ചേരിക്കിടയിൽ ഒക്കെ അമരീന്ദർ സിംഗിന് വലിയ മതിപ്പുണ്ടാക്കി. എന്നാൽ പൊടുന്നനെയാണ് BJP Amarinder സിംഗിനെ പർച്ചേസ് ചെയ്യുന്നത്. അമരീന്ദർ സിംഗും ഭാര്യ പ്രണീത് കൗറും ഒക്കെ ഒരു സുപ്രഭാതത്തിൽ BJPയിലേക്ക് പോവുകയാണ്. അവർ BJPയിലേക്ക് ചേക്കേറിയപ്പോൾ BJPക്കാരടക്കം പ്രതീക്ഷിച്ചത് പഞ്ചാബ് BJPയിലേക്ക് പോവുകയാണ്, അതായത് പഞ്ചാബ് എന്ന സംസ്ഥാനം BJPയുടെ കയ്യിലേക്ക് വരികയാണ് എന്നാണ്. എന്നാൽ ഒരു ചുക്കും സംഭവിച്ചില്ല. BJPയിലേക്ക് ചേക്കേറിയ അമരീന്ദർ സിംഗിനോടുള്ള രോഷം വോട്ടർമാർ തീർത്തത് ആം ആദ്മി പാർട്ടിയെ അവിടെ ജയിപ്പിച്ചുകൊണ്ടായിരുന്നു. ആ ആം ആദ്മി പാർട്ടി ഇപ്പോൾ കോൺഗ്രസിനോട് കൈകോർത്ത് നിൽക്കുകയാണ്. അതായത് കോൺഗ്രസ് ജയിച്ചാലും ആം ആദ്മി പാർട്ടി ജയിച്ചാലും ആ വോട്ടുകൾ പോകുന്നത് ഇന്ത്യ മുന്നണിക്കാണ്. ഇന്ത്യ മുന്നണി മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള ഏറ്റവും നല്ല ഐക്യത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടമാണ്. ആ ഘട്ടത്തിൽ സ്വാഭാവികമായും ഈ പഞ്ചാബിലുണ്ടാകുന്ന ഒരു മുന്നേറ്റം, അതായത് അവിടെ കോൺഗ്രസ് ആയാലും ആം ആദ്മി പാർട്ടി ആയാലും നേടിയാൽ അത് ഇന്ത്യ മുന്നണിക്കുള്ള നേട്ടമാണ്. ഇപ്പൊ ഡൽഹിയിൽ നമ്മൾ കണ്ടു, കെജ്രിവാൾ നേരെ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നു, കോൺഗ്രസ് ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നു. അവരത് പ്രസിദ്ധപ്പെടുത്തുന്നു, അവരത് പരസ്യം ചെയ്യുന്നു, ഇതാണ് ഇന്ത്യ മുന്നണിയുടെ ഐക്യമെന്ന് തുറന്നു പറയുന്നു. അപ്പോൾ അതേ സാഹചര്യമാണ് പഞ്ചാബിലുള്ളത്. പഞ്ചാബിൽ BJP നിലം തൊടാതെ പറക്കുകയാണ്. BJPക്കാർക്ക്, അമരീന്ദർ സിംഗ് ഉൾപ്പെടെയുള്ളവർക്ക് പൊതുവേദികളിൽ ജനങ്ങളെ ഫേസ് ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയവർക്ക് എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം, ആ പോയവരൊക്കെ ദുരന്ത സമാനമായ സാഹചര്യത്തിൽ ഗതികെട്ട് അലയുകയാണ് എന്നതാണ് എങ്കിൽ ആ കാഴ്ച, അതിന് ഉദാഹരണം പഞ്ചാബിലേക്ക് നോക്കിയാൽ മതി. കാരണം കഴിഞ്ഞ ദിവസം ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് എന്ന് വിളിച്ചിരുന്ന അമരീന്ദറിന്റെ തട്ടകമായ പട്യാലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു റോഡ് ഷോയ്ക്ക് വേണ്ടി വന്നിരുന്നു, തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം വന്നിരുന്നു. ആ പരിപാടിയിൽ അമരീന്ദർ സിംഗ് പങ്കെടുത്തില്ല. അമരീന്ദർ സിംഗോ ഭാര്യ പ്രണീത് കൗറോ ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല എന്നുള്ളത് സംസ്ഥാനത്തെ BJP നേതൃത്വത്തിന് പോലും വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, BJP Punjab കൈപ്പിടിയിൽ ഒതുക്കാം അല്ലെങ്കിൽ പഞ്ചാബിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാമെന്ന പ്രതീക്ഷയോടുകൂടി അമരീന്ദർ സിംഗിനെ കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുത്ത് കൊണ്ടുവരുമ്പോൾ, അത് സകുടുംബം അമരീന്ദർ സിംഗിനെ കൊണ്ടുവരുമ്പോൾ പ്രതീക്ഷിച്ചത് ഇതൊന്നും ആയിരുന്നില്ല.
ജനങ്ങൾ മുഴുവൻ അമരീന്ദർ സിംഗിനൊപ്പം നിൽക്കും. ഒന്നാം കർഷക സമരത്തിൽ അമരീന്ദർ സിംഗിന് ജയ് വിളിച്ച കർഷകർ മുഴുവൻ BJPക്ക് വേണ്ടി വിടുപണി ചെയ്യും, അല്ലെങ്കിൽ കുറെ ഫണ്ട് ഒഴുക്കി കഴിഞ്ഞാൽ ജനങ്ങൾ ഒപ്പം നിൽക്കും, അമരീന്ദർ സിംഗിന് അണിനിരക്കും എന്നൊക്കെയായിരുന്നു. പക്ഷെ പഞ്ചാബിൽ നമ്മൾ കണ്ടത് അതൊന്നുമല്ല. ഇനി കാണാൻ പോകുന്നത് അതിലും ദയനീയമായിരിക്കും എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ വരുന്ന ദൃശ്യങ്ങൾ. അതായത് പഞ്ചാബിൽ പലയിടത്തും BJP സ്ഥാനാർത്ഥികളെ ജനങ്ങൾ ഓടിക്കുകയാണ്. ഹരിയാനയിലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. BJP സ്ഥാനാർത്ഥികൾ വോട്ടഭ്യർത്ഥിച്ചു വന്നാൽ അവരെ ഓടിക്കുന്നു. അവർക്ക് പ്രചാരണ പരിപാടികൾ നടത്താനുള്ള അനുമതി ജനങ്ങൾ നിഷേധിക്കുന്നു. കാരണം പഞ്ചാബ് എന്ന് പറഞ്ഞാൽ കർഷകരുടെ ഭൂമിയാണ്. സിഖ് വംശജരായ സിഖുകാരായ കർഷകർ, ശക്തമായ നിലപാടും നട്ടെല്ലുറപ്പുമുള്ള കർഷകർ, അവരെ കേന്ദ്ര സർക്കാർ എങ്ങനെയൊക്കെയാണ് ദ്രോഹിച്ചത്, BJP ഭരണകൂടം എങ്ങനെയൊക്കെയാണ് ദ്രോഹിച്ചത് എന്നതിന് കയ്യും കണക്കുമില്ല. ശത്രുക്കളെ നേരിടുന്നത് പോലെയാണ് BJP സർക്കാരുകൾ ഈ കർഷകർ ഡൽഹിയിലേക്ക് ചലോ ഡൽഹി മാർച്ച് ആഹ്വാനം ചെയ്യാൻ വേണ്ടി നടന്നു നീങ്ങിയപ്പോൾ ദ്രോഹിച്ചത്. ജലപീരങ്കി ഉപയോഗിച്ചും റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ചും ബാരിക്കേഡുകൾ തീർത്തും വേലിക്കെട്ടുകൾ തീർത്തും ദേശീയപാതകൾ അടച്ചിട്ടും എക്സ്പ്രസ് ഹൈവേകൾ ബ്ലോക്ക് ചെയ്തുമൊക്കെ ഭീകരരെ നേരിടുന്നത് പോലെയാണ് ഈ രാജ്യത്തിന് അന്നമേകുന്ന കർഷകരെ BJP സർക്കാരുകൾ നേരിട്ടത്. അത് നമ്മളെല്ലാം കണ്ടതാണ്. ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നു, പ്രതിഷേധാർഹമായ കാഴ്ചകളായിരുന്നു, സംഭവ വികാസങ്ങളായിരുന്നു. അപ്പൊ അതിനുള്ള ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ പഞ്ചാബിൽ ജനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ BJPക്കാരെ തുരത്തുകയാണ്. എവിടെ പരിപാടി അവതരിപ്പിക്കാൻ വന്നാലും ഓടിക്കുകയാണ്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഭാഗമായിരുന്നപ്പോൾ പഞ്ചാബിലെ ജനങ്ങളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയിരുന്നയാളായിരുന്നു ഈ അമരീന്ദർ സിംഗ്. ആ അമരീന്ദർ സിംഗും ഭാര്യയും BJPയിലേക്ക് പോയതിനു ശേഷം ഇപ്പോൾ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിൽ വീട്ടിലിരിക്കുകയാണ്. ആരോഗ്യപരമായ കാരണങ്ങളാണ് പ്രശ്നം എന്നൊക്കെ വിശദീകരണങ്ങൾ വരുന്നുണ്ട് എങ്കിലും എന്ത് ആരോഗ്യപരമായ പ്രശ്നമാണ് ഇദ്ദേഹത്തിന് ഉള്ളത് എന്ന് ഇതുവരെയും BJP നേതൃത്വം വിശദീകരിച്ചിട്ടില്ല. ദേശീയ മാധ്യമങ്ങളൊക്കെ, പ്രാദേശിക മാധ്യമങ്ങളടക്കം ഈ വിഷയത്തിൽ റിപ്പോർട്ടുകൾ നൽകുമ്പോൾ പറയുന്നത് അമരീന്ദർ സിംഗ് കടുത്ത മാനസികാവസ്ഥയിലാണ്, അല്ലെങ്കിൽ മാനസികമായി വലിയ പ്രശ്നം അനുഭവിക്കുകയാണ്. BJP സംസ്ഥാന നേതൃത്വത്തിന് പിടിവള്ളിയില്ലാത്ത അവസ്ഥയാണ്. കാരണം കർഷകർ എല്ലായിടത്തും വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ജനരോഷം തെരുവിൽ പ്രകടിപ്പിക്കുന്ന വിധത്തിലേക്ക് BJPക്ക് ഒരു പ്രചാരണ പരിപാടിയിൽ പോലും പങ്കെടുക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഹരിയാനയിൽ ഇതാണ് അവസ്ഥ. പശ്ചിമ ബംഗാളിലാണെങ്കിൽ BJP സ്ഥാനാർത്ഥികൾക്ക് നേരെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടക്കുകയാണ്. അവിടെ തൃണമൂൽ കോൺഗ്രസും BJP വലിയ സംഘർഷത്തിലാണ്. മണിപ്പൂരിലെ കാര്യം പിന്നെ പറയേണ്ടതില്ല. അങ്ങനെ പല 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 സംസ്ഥാനങ്ങളിലും, ദക്ഷിണേന്ത്യയിൽ പിന്നെ BJPക്ക് വോട്ടഭ്യർത്ഥിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും കാര്യമായ ഒരു ചലനം എവിടെയും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമാണ്. തമിഴ്നാടും കേരളവും അടക്കം പല സംസ്ഥാനങ്ങളിലും വട്ടപൂജ്യമാണ് BJPക്ക് പ്രവചിക്കപ്പെടുന്ന സീറ്റുകൾ.
വാതുവയ്പ് കേന്ദ്രങ്ങളിലൊക്കെ BJPക്ക് എതിരായ ട്രെൻഡ് ഉണ്ടാകും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ സകല റിപ്പോർട്ടുകളും നമ്മൾ പരിശോധിക്കുമ്പോൾ BJPയെ രക്ഷിക്കുമെന്ന് കരുതിയ ഉത്തരേന്ത്യൻ പോക്കറ്റുകൾ അത് BJPയെ കൈവിടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഘട്ടങ്ങളിൽ നടക്കുന്ന ഉത്തർപ്രദേശിലും ബീഹാറിലും ആണ് BJPക്ക് അല്പമെങ്കിലും പ്രതീക്ഷയുള്ളത്. പക്ഷെ 400 സീറ്റ് നേടി ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ ആ വാദം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നീട് വിഴുങ്ങിയിരുന്നു. കാരണം SC ST OBC വിഭാഗങ്ങളൊക്കെ BJPക്ക് എതിരാകുന്നു. കാരണം ഏകാധിപത്യത്തിലേക്ക് പോവുകയാണ്, സവർണ ഹിന്ദുത്വ അജണ്ടയാണ് നടപ്പാക്കാൻ പോകുന്നത്. 400 സീറ്റ് അധികാരത്തിൽ വന്നാൽ ഈ രാജ്യം ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് പോകുമെന്ന ബോധ്യത്തിന് പുറത്ത് അല്ലെങ്കിൽ ജനങ്ങൾ ചിന്തിച്ച് അവർ തിരിച്ചടിക്കാൻ തുടങ്ങി എന്ന ആദ്യഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ BJPക്ക് ഏറെക്കുറെ ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് BJP അത് നിർത്തിയത്. പക്ഷേ ഇപ്പോൾ ഏഴാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബീഹാറിലെ കർക്കാറയിൽ വീണ്ടും പറയുകയാണ്, 310 സീറ്റ് ഇതുവരെ ഞങ്ങൾ നേടിക്കഴിഞ്ഞു, 400 സീറ്റിലേക്ക് അധികം താമസമില്ല, രണ്ട് ഘട്ടം കൂടി കഴിയുമ്പോൾ ഞങ്ങൾ 400 സീറ്റ് നേടുമെന്നാണ് അമിത്ഷാ പറയുന്നത്. അത് എന്തുകൊണ്ടാണ്? BJPയുടെ ഉറച്ച കോട്ടയാണ്, അവിടെ ജനങ്ങൾ തിരിയില്ല എന്ന ബോധ്യം വന്നപ്പോഴാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷാ ഇപ്പോൾ അങ്ങനെ പറയുന്നത്. പക്ഷേ ഇത്രയും ഘട്ടങ്ങളിൽ അവരത് പറഞ്ഞിരുന്നില്ല. അതിനുള്ള കാരണം ഇതൊക്കെയാണ്. കാരണം പഞ്ചാബ് ഉൾപ്പെടെയുള്ള, അതായത് അമരീന്ദർ സിംഗ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നെടുനായകനായിരുന്ന, അവരുടെ മുഖ്യമന്ത്രിയായിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ലീഡറിനെ അടർത്തിക്കൊണ്ട് വന്നിട്ടും ആ സംസ്ഥാനത്ത് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പൊ കേരളത്തിലാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരെ BJPയിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് പോലെയൊക്കെ തന്നെയാണ് പഞ്ചാബിലും സംഭവിച്ചത്. അത്രയും കരുത്തനായ നേതാവ്, കർഷകർ നെഞ്ചേറ്റിയിരുന്ന നേതാവ്, അദ്ദേഹം കരുതിയത് ഞാനാണെല്ലാം, ഞാൻ BJPയിലേക്ക് പോയാൽ ജനങ്ങളും പാർട്ടി അണികളും ഒക്കെ BJPയിലേക്ക് വരുമെന്നാണ്. പക്ഷേ സംഭവിച്ചത് എല്ലായിടത്തെയും പോലെ നേരെ തിരിച്ചായി. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത അമരീന്ദർ സിംഗിന്റെ കോട്ടയായ പട്യാലയിൽ പോലും അദ്ദേഹത്തിനും കുടുംബത്തിനും വരാൻ വൈമനസ്യമുണ്ടാകുന്നത്. കോൺഗ്രസിലേക്ക് അദ്ദേഹം തിരിച്ചു പോകാനുള്ള ചിന്തയിലാണോ, അല്ലെങ്കിൽ BJPക്ക് വേണ്ടി ഇനിയും നിന്നാൽ തന്റെ ജീവിതം മുച്ചൂടും മുടിയുമെന്ന് കരുതിയിട്ടാണോ ആ നിൽപ്പ് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ആ മാറി നിൽക്കുന്ന നിൽപ്പ് എന്താണ് എന്നുള്ളതാണ് രാജ്യത്തിന് അറിയാൻ. ഒരൊറ്റ ദേശീയ മാധ്യമങ്ങളും ഈ വിഷയത്തിൽ ചർച്ചകൾ സംഘടിപ്പിക്കുന്നില്ല. വാർത്തകൾ വരുന്നുണ്ടെങ്കിലും ഇതൊരു പ്രധാനപ്പെട്ട ചർച്ചയായി ഒരു സംസ്ഥാനത്ത് ഒരു കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി നേരെ BJPയിലേക്ക് പോയിട്ട് അയാളുടെ അവസ്ഥ എന്തായി എന്നതിന്റെ ദൃഷ്ടാന്തമായി ഇത് കാണിച്ചു കൊടുക്കാനോ ചർച്ച ചെയ്യാനോ ഒരൊറ്റ ദേശീയ മാധ്യമങ്ങളും തയ്യാറായിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ്. ഇതിനപ്പുറത്തേക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ആരോഗ്യകരമായ കാരണങ്ങളാലാണ് ഈ അമരീന്ദർ സിംഗ് ഈ പരിപാടിയിൽ പങ്കെടുക്കാത്തത് എന്ന് BJP അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ ആ വിശദീകരണം തൃപ്തികരമാകണമെങ്കിൽ ഈ പറയുന്ന അമരീന്ദർ സിംഗ് തന്റെ ഫേസ്ബുക്ക് പേജിലെങ്കിലും ഒരു പോസ്റ്റ് ഇടണം, എന്താണ് എനിക്ക് സംഭവിച്ചത് എന്ന് സംബന്ധിച്ചു.
അതൊന്നും ഉണ്ടായിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ പോലും അമരീന്ദർ സിംഗ് ഒരു തരത്തിലും ഇടപെടുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും വിശദീകരണം നൽകുന്നില്ല എന്നത് അമരീന്ദർ സിംഗ് BJP വിട്ട് തിരികെ കോൺഗ്രസിലേക്ക് പോകാനുള്ള ലാഞ്ചനകൾ പ്രകടിപ്പിച്ചു തുടങ്ങിയോ എന്ന ചോദ്യമായി ഉയരുകയാണ്. സംസ്ഥാനത്തെ 13 ലോക്സഭാ മണ്ഡലങ്ങളിലും BJP ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. അമരീന്ദർ സിംഗ് ഉണ്ടായിരുന്നുവെങ്കിൽ കർഷകർക്കിടയിൽ ഒരു നേട്ടമുണ്ടാക്കാൻ, ഒരു മുന്നേറ്റമുണ്ടാക്കാൻ BJPക്ക് കഴിയുമായിരുന്നു. ഒരു പരിധിവരെയെങ്കിലും നാണക്കേട് മറയ്ക്കാൻ, അല്ലെങ്കിൽ ഇപ്പോഴുണ്ടാകുന്ന ഗുരുതരമായ സാഹചര്യം അതിജീവിക്കാൻ BJPക്ക് കഴിയുമായിരുന്നു. പക്ഷേ ആ സാഹചര്യം പോലും ഇല്ലാത്ത വിധത്തിൽ അമരീന്ദർ സിംഗ് പിന്മാറുന്നു, കർഷകർ എടുത്തിട്ടടിക്കുന്നു. അങ്ങനെ ഒരു സംസ്ഥാനത്ത് നിന്ന് പൂർണ്ണമായും BJP പിന്നോട്ടടിക്കപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതൊരു സംസ്ഥാനത്തെ മാത്രം അവസ്ഥയല്ല, തെക്കേ ഇന്ത്യയിലും എല്ലായിടത്തും തന്നെ BJPയുടെ അവസ്ഥ ഇങ്ങനെയാണ്. ഉത്തരേന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും, ഹരിയാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ BJPക്ക് വലിയ തിരിച്ചടി പ്രവചിക്കപ്പെടുകയാണ്, പ്രവചിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മുന്നത്തെ പോലെ ആയിരിക്കില്ല, BJPയുടെ ആത്മവിശ്വാസം തകരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, അല്ലെങ്കിൽ അതിന് ദൃഷ്ടാന്തമായി ഒരു സംസ്ഥാനം കൂടി മാറുന്നു എന്ന് മാത്രമല്ല, കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയവരൊക്കെ ഒടുവിൽ തിരിച്ചറിവിന്റെ നിമിഷങ്ങളിൽ എത്തി ദയനീയമായി വേദനയോടുകൂടിയ തിരിച്ചറിവ് ഉൾക്കൊള്ളുന്നു എന്ന യാഥാർത്ഥ്യവും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.